എക്സിറ്റ് പോൾ ഫലങ്ങൾ ഹരിയാനയിൽ അടപടലം പാളിയപ്പോൾ ഏതാണ്ട് പിടിച്ചു നിന്നത് ജമ്മു കാശ്മീർ മാത്രമായിരുന്നു. എന്നിരുന്നാലും പല എക്സിറ്റ് പോളുകളിലും ബിജെപിക്ക് കുറച്ചുകൂടി മുന്നേറ്റം ജമ്മുവിൽ പറയുന്നുണ്ട്. പക്ഷെ അതുണ്ടായില്ല. എങ്കിലും പൊതുവായ വിലയിരുത്തലുകൾ ഇന്ത്യ സഖ്യം ജയിക്കുമെന്നതായിരുന്നു. ഹരിയാനയിൽ തുടക്കത്തിലുണ്ടായ മുന്നേറ്റം പക്ഷേ നിലനിർത്താൻ കഴിയാതെ കോൺഗ്രസ് തളർന്നു വീണപ്പോൾ കോൺഗ്രസിന് അല്പമെങ്കിലും ആശ്വസിക്കാനുള്ള വക നൽകുന്നത് ഈ ഘട്ടത്തിൽ ജമ്മു കാശ്മീർ മാത്രമാണ്. ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇന്ത്യ സഖ്യം. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം 50 സീറ്റുകളിൽ വ്യക്തമായ ലീഡ് നേടിയിട്ടുണ്ട്. ബിജെപിക്ക് 28 സീറ്റിലും ലീഡുണ്ട്. പൂർണ്ണമായ ഫലം പുറത്തുവരും മുന്നെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ പിഡിപിക്ക് 3 സീറ്റിൽ ലീഡുണ്ട്, മറ്റുള്ളവർക്ക് 9 സീറ്റിലും ലീഡുണ്ട്. ഇനിയൊരു അത്ഭുതം സംഭവിക്കില്ലെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് നാഷണൽ കോൺഫറൻസ് നേതാവായ ഫാറൂഖ് അബ്ദുള്ള ജമ്മു കാശ്മീരിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി ഒമർ അബ്ദുള്ളയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യം വിജയിച്ചാൽ മറ്റൊരു ഓപ്ഷൻ അവിടെ ഇല്ല. ഈ 50 സീറ്റുകളിൽ ഏതാണ്ട് 8ഓളം സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് ലീഡുള്ളത്. ബാക്കിയുള്ള സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസ് ആണ് ലീഡ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്യാനുള്ള തീരുമാനം അംഗീകരിക്കുന്നില്ലെന്ന് ജനവിധിയിലൂടെ പൊതുസമൂഹം തെളിയിച്ചതായി ഫാറൂഖ് അബ്ദുള്ള പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, മയക്കുമരുന്ന് വ്യാപാരം എന്നിവ അവസാനിപ്പിക്കാൻ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും ഫാറൂഖ് അബ്ദുള്ള പറയുന്നുണ്ട്. 10 വർഷത്തിന് ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന ജമ്മു കാശ്മീരിൽ ഭരണം ആർക്ക് എന്നത് നിർണായകമായിരുന്നു ബിജെപിക്കും അതുപോലെ കോൺഗ്രസിനും. മുമ്പ് ബിജെപിയും പിഡിപിയും ചേർന്ന് സർക്കാർ രൂപീകരിച്ചെങ്കിലും 2018 അവസാനത്തോടെ ഇരു പാർട്ടികളുടെയും സഖ്യം പിരിഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം 2019 ഓഗസ്റ്റ് 5-ന് കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിൽ നിന്നും ആർട്ടിക്കിൾ 370 നീക്കം ചെയ്യുകയും ലഡാക്ക് വേർതിരിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ സമ്പൂർണ്ണ സംസ്ഥാന പദവിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന വിഷയമായി മാറിയത്. ഹരിയാനയിൽ തിരിച്ചടിയുണ്ടായപ്പോഴും ജമ്മു കാശ്മീരിൽ ബിജെപിയെ തോൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ള ആശ്വാസമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളത്. ഫലസൂചനകൾ അനുകൂലമായപ്പോൾ തന്നെ എഐസിസി പ്രതിനിധിയായി ചരൺജിത് സിംഗ് ചന്നിയെ ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് അയച്ചിട്ടുമുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഫാറൂഖ് അബ്ദുള്ളയുമായി അതുപോലെ ഒമർ അബ്ദുള്ളയുമായി ചർച്ചകൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകളുമുണ്ട്.